ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അവരുടെ മീനുവിൻ്റെയും അർജുൻ്റെയും വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുത്തു ഭയങ്കര സന്തോഷത്തിലായി. അപ്പം നമ്മുടെ ഗൗതത്തിൻ്റെ വകയും അമ്മയുടെ വകയും ഒക്കെ ഗിഫ്റ്റ് കിട്ടി. ആ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. എന്നിട്ട് രണ്ടുപേരും പരസ്പരം ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൈമാറി. എന്നാൽ ഇനിയൊന്ന് തുറന്നു നോക്ക്, എന്താണെന്നറിയാലോ എന്ന് അർജുൻ പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരൂടെ തുറന്നു നോക്കുകയാണ്. ഒരേപോലത്തെ ബോക്സ്. രണ്ടുപേരും കണ്ട് ഞെട്ടിപ്പോയി കേട്ടോ. രണ്ടുപേരും വാങ്ങിയിരിക്കുന്നത് ഒരേ സമ്മാനം തന്നെയാണ്. ഇത് കൊള്ളാലോ, രണ്ടുപേരും പറഞ്ഞുകൊണ്ടാണോ ഇത് വാങ്ങിയത്? രണ്ടുപേരും നൽകിയത് ഒരേ ഗിഫ്റ്റ്. ആ അല്ലല്ല അല്ല എന്നിങ്ങനെ മീനു പറഞ്ഞു. എന്താണേലും ഇവിടെ വെച്ച് തുറക്കുമ്പോഴാണ് അറിയുന്നത്. അത് കലക്കി. ഇതാണ് മനപ്പൊരുത്തം എന്ന് പറയണത്. അതെ, ഇങ്ങനെ വേണം. അപൂർവം ചിലരിൽ മാത്രമേ ഇത് കാണാൻ സാധിക്കൂ എന്ന് അച്ഛൻ്റെ വക. അപ്പം പ്രഭാവതിയും കാഞ്ചനയും ഇങ്ങനെ പരസ്പരം നോക്കുക. അല്ല, ഭക്ഷണം റെഡിയാണല്ലോ അല്ലേ? ആ റെഡിയാ, നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞു മീനു. ഒരു നിമിഷം എല്ലാവരും ഒന്ന് നിൽക്കണേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താ പ്രഭാവതി, എന്താ നിനക്ക് പറയാനുള്ളത്? പറയാം. അപ്പോൾ പ്രഭാവതി ഒന്നുകൂടെ ഇങ്ങനെ മടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്താ പറയമ്മേ എന്ന് അർജുനൻ പറഞ്ഞു. പറയാം, മറ്റൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്, ഒരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, എന്നാലും പറയുക. അപ്പം എല്ലാവരും ഒന്ന് പേടിച്ചു. അപ്പോൾ ഗൗതം ചോദിക്കുക, നീ എന്തെങ്കിലും പണിയൊപ്പിച്ചോ എന്ന് അഖിലയോട് ചോദിച്ചു. പറയട്ടെ, ഒരു വർഷമായി മഹിയേട്ടാ, ഞാൻ ഒരു വർഷമായിട്ട് കാത്തിരിക്കുക, ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ. നീ എന്താ മനസ്സിലായില്ല? എനിക്ക് രണ്ടിലൊന്ന് ഇന്നറിയണം. ഞാനിത് പറയണോ വേണ്ടയോ എന്ന് കുറച്ച് നാളായിട്ട് ആഗ്രഹിക്കുകയായിരുന്നോ, അല്ലെങ്കിൽ ആലോചിക്കുകയായിരുന്നോ? എന്താ പ്രഭാവതി നിന്റെ പ്രശ്നം? അല്ല, അർജുൻ്റെയും മീനുവിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു, എന്നിട്ടും നമുക്കിവിടെ ഈ വീട്ടിൽ ഒരു കുഞ്ഞ് വേണ്ടേ? അതെ, ഞാൻ അതിനുള്ള ലക്ഷണങ്ങളൊന്നും കാണുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായി. ഇതാണ് എനിക്ക് സംസാരിക്കാനുള്ള വിഷയം. ഇവിടെ ഒരു കുഞ്ഞിനെ കാണാനായിട്ട് ഞാനിനി എത്ര വർഷം കാത്തിരിക്കണം മഹിയേട്ടാ? പറയ, എത്ര വർഷം ഞാൻ കാത്തിരിക്കണം? എല്ലാവരും എന്നെ മുൻപിൽ വെച്ച് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും പറയാതെ വയ്യ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി, എന്നിട്ട് ഇവർക്കിടയിൽ വല്ല നല്ലത് കാര്യവും നടന്നിട്ടുണ്ടോ? ഒരു കാര്യവും നടന്നിട്ടില്ല. ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കാൻ തുടങ്ങിയിട്ട് പോലുമില്ല രണ്ടാളും. ഇങ്ങനെ കുട്ട കളിച്ച് ജീവിക്കുന്നു എന്ന് മാത്രം. അതെ, അതായത് ഫസ്റ്റ് നൈറ്റ് നടന്നിട്ടില്ല എന്ന് കാഞ്ചനയും പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ മീനു തല കുനിച്ച് നിൽക്കുകയാണ്. പറയാൻ നാണക്കേടുണ്ട്, അമ്മ പറഞ്ഞതുപോലെ എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പറയണത്. കാര്യമായിട്ട് തന്നെ നിങ്ങൾ ഏറ്റെടുത്തേ പറ്റൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്? അതെ, ഇതൊക്കെ ഈ വീട്ടിലല്ലാതെ വേറെ ഏതെങ്കിലും വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണോ ഇതൊക്കെ?
നിങ്ങൾ തന്നെ പറ, പുറത്തിറങ്ങി നടക്കാൻ കഴിയണില്ല. കാണുന്നവരൊക്കെ ചോദിക്കുക, നിന്റെ രണ്ടാമ്പിള്ളാരും കല്യാണം കഴിച്ചല്ലോ പ്രഭാവതി, എന്താ വീട്ടിലൊരു നല്ലത് നടക്കാത്തതെന്ന്. മരുമക്കൾക്ക് വിശേഷമൊന്നും ആയില്ലേ എന്നുള്ള ചോദ്യം കേട്ട് ഞാൻ മടുത്തു, ശരിക്കും ഞാൻ മടുത്തു പോയി എന്ന് പറയാം. അപ്പം മീനുവും അഖില ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അല്ല, നിന്റെ കെട്ടിയൊക്കെ എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോടാ എന്നിങ്ങനെ ചോദിച്ചു അർജുനോട്. അതുകൊണ്ടാണോ ഇങ്ങനെ നിൽക്കുന്നത്? ഉണ്ടെങ്കിൽ വല്ല ഹോസ്പിറ്റലും കാണിക്കാം. ഇന്ന് നിനക്ക് ഹോസ്പിറ്റലുകൾ നൂറുകണക്കിനുണ്ട്. ചേച്ചി എന്തൊക്കെ ഈ പറയണത്? എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാനീ പറയണത്. അപ്പം മീനു കരയാൻ തുടങ്ങി. മീനുവിനാകെ വിഷമായി. ഇത്രയൊന്നും സന്തോഷിച്ചിരുന്നതായിരുന്നു. സത്യം എന്താണെന്ന് നമുക്കല്ലേ അറിയോ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിക്കുക എന്നൊക്കെ ഈ നാട്ടുകാർ പറയണത്. അതെ, ചേച്ചി അനിയത്തിയും കാരണം എൻ്റെ അനിയന്മാരാ അപമാനിക്കപ്പെടുന്നത്. ചേച്ചി നിർത്താം, ചേച്ചി നിങ്ങളാണിപ്പോൾ അപമാനിക്കപ്പെടുന്നത്. ഞങ്ങളെ അപമാനിക്കുകയാണ് നിങ്ങളിപ്പോൾ ചെയ്യണത്. നിങ്ങൾ ഈ കാര്യത്തിൽ തലയിടണ്ട, എന്ത് വേണമെന്ന് ഞങ്ങൾക്കറിയാം. അത് പറ്റില്ല. അതെങ്ങനെ പറ്റും? ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തേ പറ്റൂ, അത് കഴിഞ്ഞിട്ടുള്ള തീരുമാനം മതി എന്ന് പറഞ്ഞു. എനിക്കും ആഗ്രഹമില്ലേ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കാണണമെന്ന്? എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയോ ഞാൻ? അപ്പോൾ ഇവരിങ്ങനെ മിണ്ടാ നിന്നു കേട്ടോ. അപ്പം മഹേന്ദ്രനെ മിണ്ടിയില്ല. അതെ, കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ ഈ കാര്യം പറഞ്ഞതാ. സമയമുണ്ടല്ലോ, കുറച്ച് കഴിയട്ടെ എന്ന് നിങ്ങൾ പറഞ്ഞു. ഒരു വർഷമായി, എന്നിട്ടും സമയമായില്ലേ? എൻ്റെ മക്കൾ ബ്രഹ്മചാരികളായിട്ട് കഴിയണമെന്നാണോ ചേച്ചിയും അനിയത്തിയും ആഗ്രഹിക്കുന്നത്? എന്ത് പറയുന്നു? അപ്പോൾ ഇവർ മിണ്ടാതെ നിൽക്കുകയാണ്. ആ ആഗ്രഹം എന്തായാലും നടക്കാൻ പോകുന്നില്ല എന്നാ ഉദ്ദേശിച്ചത്. ഇന്ന് ഇതിനൊരു തീരുമാനം ഇന്ന് തന്നെ എടുക്കണം, എടുത്തേ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ മിണ്ടാതെ നിന്നു. കുഞ്ഞുങ്ങൾ വേണം നമുക്ക്, കുഞ്ഞുങ്ങളുണ്ടായേ പറ്റൂ. രണ്ടു പേർക്കും അതിന് കഴിയില്ല എങ്കിലേ രണ്ടുപേരും വീട്ടിലേക്ക് പോയിക്കോ, ഇവിടെ നിൽക്കണ്ട എന്ന് തന്നെ തീർത്തു പറഞ്ഞു പ്രഭാവതി. അപ്പം അർജുനും ഗൗതവും ഇങ്ങനെ മിണ്ടാതെ നിന്നു. അപ്പോൾ മീനു അതെ, എന്ത് പറയുന്നു രണ്ടുപേരും? എൻ്റെ മക്കളുടെ നല്ല ഭാര്യമാരായിട്ട് നിൽക്കുന്നോ അതോ വീട്ടിലേക്ക് പോണോ? നിങ്ങൾ തന്നെ തീരുമാനിക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ പറ എന്ന് പറഞ്ഞു. അപ്പം അച്ഛനും ഇങ്ങനെ കേട്ടു. എൻ്റെ പൊന്നമ്മേ, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും പറഞ്ഞു പറഞ്ഞിങ്ങനെ തർക്കിക്കുകയാണ്. അവസാനം കേട്ടിട്ട് മഹേന്ദ്രൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടാളും? ഇക്കാര്യത്തിൽ പ്രഭാവതിയെ തെറ്റു പറയാൻ പറ്റില്ല അർജുൻ എന്ന് അച്ഛനും പ്രഭാവതിയുടെ കൂടെ കൂടി. അപ്പോൾ പ്രഭാവതിക്ക് ഭയങ്കര സന്തോഷമായി. അവളുടെ ആഗ്രഹം അവൾ പറഞ്ഞു. അല്ല, അതിലെ ന്യായമുണ്ട്, ന്യായത്തിൻ്റെ പക്ഷത്തെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് അച്ഛൻ്റെ നിലപാട്. ഇപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞത് നിങ്ങൾ അംഗീകരിച്ചല്ലോ മക്കളെ. ഒരു 6 മാസം അമ്മ കാത്തിരിക്കാം, അതിനിടയ്ക്ക് എനിക്ക് 2 പേരക്കുട്ടി പിറക്കാൻ പോകുന്നു എന്നുള്ള സൂചന വേണം. നല്ല രീതിയിൽ പറഞ്ഞാൽ ഇവർ രണ്ടുപേരും പ്രഗ്നൻ്റ് ആവണം എന്ന് ചുരുക്കം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ 3-4 പേരും ഇങ്ങനെ ഉരുകി തീരുകയാണ്. അങ്ങനെ അല്ല എങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മയുടെ സ്ഥാനത്ത് നിങ്ങൾ എന്നെ കരുതണ്ട, അമ്മയെന്ന് നിങ്ങളെന്നെ വിളിക്കുകയും വേണ്ട എന്ന് പറഞ്ഞ് പ്രഭാവതി അകത്തേക്ക് കയറിപ്പോയി. അപ്പം ആകെ പെട്ടുപോയി ഇവർ, എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥ.
എല്ലാവരുടെയും ആഗ്രഹമാണെന്ന് ഇതങ്ങ് കരുതിക്കോ എന്ന് പറഞ്ഞ് മഹേന്ദ്രനും അങ്ങ് പോയി. അതെ, നിങ്ങൾ വെയിറ്റ് ചെയ്തോ, ഇന്നത്തെ മണിയറ എൻ്റെ വകയാ, Kanchana Mahendran, sponsored by Kanchana Mahendran. Okay. എന്നിട്ട് കാഞ്ചനയും പോയി. മീനു ഒന്നും മിണ്ടാതെ മീനു അകത്തേക്ക് കയറിപ്പോയി. അല്ല, എന്തിനാലേ 6 മാസം, നമുക്ക് 2 മാസം പോരെ എന്ന് അഖില ഉടനെ ഗൗതത്തോട് ചോദിക്കുകയാണ്. ഗൗതം ചവിട്ടിത്തുള്ളി അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. പിന്നെ കാണുന്നത് മീനുവിനെയാണ്. അപ്പം മീനു ഇതേ കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം മഹേന്ദ്രൻ നേരെ അങ്ങോട്ടേക്ക് വന്നു. അപ്പം അർജുനും അവിടെ നിൽപ്പുണ്ട്. അപ്പം മഹേന്ദ്രൻ ഇങ്ങനെ പറയുമെന്ന് അവർ വിചാരിച്ചില്ല. അല്ല, എല്ലാവരെയും വിളിച്ച് അല്ല ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. വിഷമായോ നിങ്ങൾക്ക് രണ്ടുപേർക്കും? എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയാതെ നിങ്ങളോട് മാത്രമായിട്ട് പ്രഭാവതിക്ക് പറയാമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടത്. സാരമില്ല, അതൊന്നും വിഷമിക്കണ്ട, ഇനിയിപ്പം നമ്മൾ മാത്രമല്ലേ അറിഞ്ഞിട്ടുള്ളൂ വീട്ടിലുള്ളവർ. എന്നാലും അവൾ പറഞ്ഞതിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് മക്കളെ, അതൊന്ന് ചിന്തിച്ച് നോക്ക്. കല്യാണം കഴിഞ്ഞ് 1 വർഷം കഴിഞ്ഞില്ലേ മക്കളെ, ഇനി എന്നാ ഇതൊക്കെ വേണ്ടതല്ലേ, ഇനി എപ്പോഴാ നിങ്ങളെന്താ ഇങ്ങനെ എന്ന് ചോദിച്ചു. പിന്നെ ആദ്യം മരിച്ചിട്ട് അധിക ദിവസം ആകുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ വിവാഹിതരായത്, അതുകൊണ്ട് മനസ്സിൽ നിന്ന് ആദ്യം മായുന്നത് വരെ അകന്നു നിൽക്കട്ടെ എന്ന് മീനുവിനെ കൊണ്ട് ഞങ്ങൾ അങ്ങനെ പറഞ്ഞതാണ്. അപ്പോഴത്തെ മാനസികാവസ്ഥ അറിയാവുന്നത് കൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്. പക്ഷേ എന്നാൽ ഇന്ന് ആ സ്ഥിതി അങ്ങനെയല്ല. ഇന്ന് 1 വർഷമായിരിക്കാം. അത് മാത്രമല്ല, അങ്ങനെ കഴിഞ്ഞ കഴിയണം എന്ന് വാശി പിടിക്കരുത് നിങ്ങൾ. നീ നല്ലവളാ, നീ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടാണ്, ഞങ്ങൾക്ക് നിന്നെ ഇഷ്ടമാണ്, നല്ല മരുമകളാണ് നീ. അതുകൊണ്ടാ അർജുനും നീയും തമ്മിൽ ഇപ്പം മാനസികമായിട്ട് ഒരകൽച്ചയുമില്ല, അടുത്ത് തന്നെയാണ് നിൽക്കണത്. എന്നിട്ടും എന്തേ ഇങ്ങനെ നടക്കണത്, എന്താ മക്കളെ ഇത് എന്ന് ചോദിച്ചു. അപ്പോഴും മിണ്ടണില്ല. ഭാര്യ ഭർത്താക്കന്മാരെ പോലെ നിങ്ങൾ ജീവിക്കണം. ഒരു കുഞ്ഞ് അത് നിങ്ങളുടെ ഇടയിലേക്ക് വരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ രണ്ടു പേരുടെ ആലോചിച്ച് തീരുമാനിക്കുക. നിൻ്റെ അമ്മ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പരസ്പരം സംസാരിച്ചൊരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞ് മഹേന്ദ്രനും അകത്തേക്ക് കയറിപ്പോയി. അല്ല മീനു, നമുക്ക് അവർക്കൊരു സന്തോഷം കൊടുക്കാം അല്ല മീനു എന്ന് അർജുനും ചോദിച്ചു. ഇതോടെ മീനുവിൻ്റെ സകല മൈൻഡും പോയി. മീനു പെട്ടെന്ന് അകത്തേക്ക് അങ്ങ് കയറിപ്പോയി കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയാണ്. അപ്പോൾ ഗൗതം എവിടെയോ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അഖില വന്നിട്ട് എങ്ങോട്ടേക്കാ? അതോ ഞാൻ എനിക്ക് തോന്നുന്നിടത്ത് പോവും, അതിനിപ്പോൾ എന്താ? അപ്പം ഒന്നും മിണ്ടാ നിന്നു. അല്ല, 6 മാസം ആ ടൈം തുറന്നിരിക്കുന്നത്, അമ്മ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ചേച്ചിയുടെയും അർജുനേട്ടൻ്റെയും ഫസ്റ്റ് നൈറ്റിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ നടക്കും. നമ്മളും അക്കരെ ഇക്കരെയാണെന്ന് അവർക്കറിയില്ലല്ലോ. അതൊക്കെ മുന്നേ കഴിഞ്ഞു എന്നാ അവരുടെ ധാരണ. അതെ, വല്ലതും നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ ഗൗതം ഒന്നും മൈൻഡ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ പുറകെ തന്നെ ചെന്നു അഖില. അഖില ചെന്നിട്ട്, അതെ ഞാൻ പറയണ കേട്ടോ, ഞാൻ പറഞ്ഞു വരണതേ, അതുകൊണ്ട് അവർ നമ്മൾക്ക് മണിയറയൊന്നും ഒരുക്കി തരില്ല എന്നാ, വേണ്ടതൊക്കെ നമ്മളൊക്കെ അങ്ങ് ചെയ്യണം, അത്രയേ ഉള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? വരുമ്പോൾ മുല്ലപ്പൂമാല, പൂക്കള്, ആപ്പിൾ, ഹൽവ ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വരണം കേട്ടോ.
അപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുക, വന്നില്ലെങ്കിൽ അപ്പുറത്തെ മുറിയിൽ നിന്ന് മോഷ്ടിക്കേണ്ടി വരും, അതോർമ്മ വേണം. അപ്പം ഒന്നും മിണ്ടിയില്ല. ഗൗതം പോകാൻ തുടങ്ങുകയാണ്. അതെ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വിവാഹ ഫംഗ്ഷന് പോകണം എനിക്ക്. ആകെ കയ്യിലുള്ളത് 500 രൂപയാ. നല്ലൊരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോലും കാശില്ലാത്തത് കൊണ്ട് പോവണ്ടെന്ന് വെച്ചു ഞാൻ. പിന്നെ എൻ്റെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ടാ തന്നോട് ഇതൊക്കെ വാങ്ങാൻ പറഞ്ഞത് കേട്ടോ. താൻ കടമായിട്ടാണെങ്കിലും ഇതൊക്കെ ഒന്ന് വാങ്ങണം കേട്ടോ. അതെ, വാങ്ങിയിട്ടേ വരാവുള്ളൂ പ്ലീസ് എന്ന് പറഞ്ഞ് അഖിലകത്തേക്ക് പോയി. അപ്പോൾ അഖിലയുടെ പേഴ്സ് ഇങ്ങനെ തുറന്ന് നോക്കിയിട്ട് ഗൗതം കയ്യിലിരുന്ന പൈസ അതിനകത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പേഴ്സ് എടുക്കുന്നത് മാത്രമേ അഖില കണ്ടുള്ളൂ. ഓടി വന്നിട്ട്, ആഹാ, എൻ്റെ പേഴ്സ് മോഷ്ടിക്കുന്നോ, കള്ള, നിങ്ങൾ കൊള്ളാലോ ആള് എന്നൊക്കെ പറഞ്ഞായിപ്പോയി. നിങ്ങളെന്നെ മോഷ്ടിച്ചല്ലേ, പേരും കള്ള. ഒന്നും മിണ്ടിയില്ല കേട്ടോ ഗൗതം, ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. പക്ഷേ അഖില പേഴ്സ് തുറന്ന് നോക്കിയില്ല, അതേപടി കൊണ്ടുപോയി അലമാരിയിൽ വെക്കുകയാണ് ചെയ്തത്. പിന്നെ മീനുവിനെയാണ് കാണുന്നത്. മീനു അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പം അഖില വന്നു. അഖില വന്നിട്ട് എന്താണാവോ ഈ ആലോചനയുടെ ഉദ്ദേശം? അവർ പറഞ്ഞത് നീ കേട്ടില്ലേ അഖില? കല്യാണം കഴിഞ്ഞാൽ ഇത്രയായില്ലേ, ഒരു കുട്ടി വേണമെന്ന് പറയുന്നതിൽ എന്താ ഇപ്പം തെറ്റ്? അതിന്ന് തന്നെ മണിയറക്ക ഒഴുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇവരൊക്കെ ഏത് കാലത്താണ് ജീവിക്കുന്നത് എന്തോ, കഷ്ടം തന്നെ. അതെ, നമ്മൾ രണ്ടുപേരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ കരുതി കൂട്ടി പ്ലാൻ ചെയ്തത് തന്നെയാ. ആയിക്കോട്ടെ, അതിനിപ്പോൾ ചേച്ചി എന്തിനാ ഇത്രയും വിഷമിക്കുന്നത്? എപ്പോഴായാലും ഒരു കുഞ്ഞ് വേണ്ടതല്ലേ, അതിനെന്താ? എനിക്കിപ്പം പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? നീ വെറുതെ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കണ്ട. പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, അത്രയേ ഉള്ളൂ. എൻ്റെ പൊന്നോ, കഷ്ടം തന്നെ. 6 മാസത്തിനകം പ്രഗ്നൻ്റ് ആവണമെന്ന് അവരാണോ ഇതൊക്കെ തീരുമാനിക്കണത്? എനിക്കിവിടുന്ന് പോയാലോ എന്ന് ആലോചിക്കണത്. എൻ്റെ പൊന്നോ, നീ എന്തിനാ ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നിനക്ക് പറ്റില്ലെങ്കിൽ വേണ്ട, അർജുനേട്ടനോട് നിനക്ക് ഈ കാര്യം പറഞ്ഞാൽ പോരെ. പിന്നെ നീ അർജുനേട്ടൻ ഇതൊന്നും അറിഞ്ഞുകൊണ്ടുള്ള പ്ലാൻ അല്ല. അതുകൊണ്ട് നീ എന്ത് പറയുന്നോ അത് അർജുനേട്ടൻ അനുസരിക്കും. അത് നീ മനസ്സിലാക്കുക. അവർ മണിയറ ഒരുക്കുന്നുണ്ടെന്ന് കരുതി ഇന്ന് തന്നെ ഫസ്റ്റ് നൈറ്റ് നടക്കണം എന്നാണോ തീരുമാനം? അത് തീരുമാനിക്കാനുള്ള അവകാശം നിങ്ങൾക്കല്ലേ? അതെ, പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ട്. അതെ, ഇക്കാര്യത്തിൽ ഞാൻ പറയുന്നത് അർജുൻ കേൾക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. അവൻ അങ്ങനെ പറഞ്ഞതിന് ശേഷം അവൻ ഏതോ ഒരു വേറെ ലോകത്തൂടെയാണ് നടക്കുന്നത്. അവൻ എല്ലാത്തിനും നിൽക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ബലമായ സംശയം ഇനി അവൻ പറഞ്ഞിട്ടായിരിക്കുമോ? ഒരിക്കലുമില്ല. ഇപ്പോഴും അർജുനേട്ടന് മനസ്സിലായിട്ടില്ലേ ചേച്ചിക്ക്? ഇത് ചേച്ചിയുടെയൊക്കെ തീരുമാനം മാത്രമാണ്, അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യില്ല. അതെ, അങ്ങനെയായിരുന്നുവെങ്കിൽ ചേച്ചിയോടും അവരോടും പറഞ്ഞ എന്താ പറയുക, ഏർപ്പാടാക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ചേച്ചി ഊഹം വെച്ച് പറയല്ലേ, എനിക്ക് നല്ല പേടിയുണ്ട്. അതെ, എൻ്റെ അനുവാദമില്ലാതെ അർജുൻ അങ്ങനെയൊക്കെ പെരുമാറിയാ പിന്നെ ഞാൻ ജീവനോടിരിക്കില്ല. അങ്ങനെയൊന്നും പെരുമാറില്ല, നീ ഒന്ന് ധൈര്യമായിട്ടിരി ചേച്ചി എന്ന് പറഞ്ഞ് എന്താ പറയുക, ഒരു മോട്ടിവേഷൻ പോലെ കൊടുത്തു. എന്നിട്ട് ഇവളെന്താ ഇങ്ങനെ?
പിന്നെ കാണുന്നത് നമ്മുടെ പ്രഭാവതീനെയും കാഞ്ചനയെയാണ്. രണ്ടുപേരും ഇതേ പൂവൊക്കെ വാങ്ങി ബെഡ്റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ച പോലെ സംഭവിക്കില്ലേ അമ്മേ? പിന്നെ സംഭവിക്കാതെ എങ്ങനെ പോവാനാ മോളെ? എല്ലാം സംഭവിക്കും. ഇന്ന് രാത്രി തന്നെ അവൾ പേടിച്ച് ഇവിടുന്ന് വിട്ടുപോയിക്കോളും. അപ്പോൾ ഇവർ മണിയറ ഒരുക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പം മീനു റൂമിലേക്ക് വരികയാണ്. ആഹാ, നീ എന്താ ഇവിടെ? നീയൊക്കെ ചെന്നേ, ആകെ ഞങ്ങൾ മണിയറ ഒരുക്കാം. നീ ചെന്ന് കുളിച്ച് നല്ല മുല്ലപ്പൂവൊക്കെ ചൂടി ഡ്രസ്സൊക്കെ മാറി നല്ല സുന്ദരിയായിട്ട് വന്നാൽ മതി. ചെല്ലു മരുമോളെ. എന്താ ഒരു വിഷമം പോലെ? അപ്പോൾ കാഞ്ചനയും പ്രഭാവതി ഏറ്റെടുത്തു. ഒഴിഞ്ഞു മാറാനായിട്ട് എന്തെങ്കിലും നമ്പർ ഇറക്കുമോ നീ? അതാണോ നീ ആലോചിക്കണത്? വെറുതെ ആലോചിച്ച് കൂട്ടണ്ട. നിന്റെ ഒരു നമ്പരും ഇന്ന് നടക്കില്ല. ഇന്ന് നിന്റെ ഫസ്റ്റ് നൈറ്റ് നടന്നിരിക്കും. ഇപ്പം എന്ത് പറ്റി നിന്റെ മുഖം വല്ലാണ്ടിരിക്കാൻ? ആര് രക്ഷിക്കാൻ വരില്ല മോളെ. ഇന്ന് നിനക്ക് സംഭവിച്ചേ പറ്റുള്ളൂ. എന്താ നിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചു. നീ പറ. ഞാനേ നിന്റെ അമ്മായിയമ്മയാ. ഞാൻ പറയണത് നീ അനുസരിച്ചേ പറ്റൂ. എൻ്റെ മോനൊരു കുഞ്ഞ് വേണം. അത് നീ എനിക്ക് സാധിച്ച് തന്നേ പറ്റുള്ളൂ. അർജുൻ ഇതറിഞ്ഞത് മുതൽ ഭയങ്കര സന്തോഷത്തിലാ എന്ന് പറഞ്ഞു. നിനക്കതിന് പറ്റില്ലേ? ആ, ഇല്ലെങ്കിൽ നീ അവനോടൊപ്പം ജീവിക്കാൻ ഇഷ്ടമില്ല എന്ന് എഴുതി തന്നിട്ട് നീ നിന്റെ പണി നോക്കിപ്പോയിക്കോ. നിന്നെ ആരും തടയില്ല മോളെ, നീ ധൈര്യമായിട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. മനസ്സിലായോടി പറഞ്ഞത്? അതെ, നീ ചെല്ല്, നീ ചെന്ന് കുളിക്ക എന്ന് പറഞ്ഞു. അതെങ്ങനെയാടി അവളുടെ ഡ്രസ്സൊക്കെ ഇവിടെയല്ലേ എന്ന് പറഞ്ഞു. അപ്പം പറയാണ്, എന്നാ ഒരു കാര്യം ചെയ്യാം, നീ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടാ, നീ കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, അപ്പോഴേക്കും ഞങ്ങൾ മണിയറ ഒരുക്കാം, അതിനുശേഷം ഡ്രസ്സ് ചേഞ്ച് ചെയ്താൽ മതി. അപ്പം മീനുവിനെ പറഞ്ഞയച്ചിട്ട് ഇവർ ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ അർജുനെയാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ദിനേശേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. ആഹാ, എന്താണ് സ്വപ്നലോകത്താണോ? ആദ്യരാത്രിയെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയാണോ? അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല, മീനു അതിനൊന്നും സമ്മതിക്കില്ല. ആര് പറഞ്ഞു? നിന്നോട് പറഞ്ഞോ മീനു അങ്ങനെ? അല്ല, അവളുടെ മുഖഭാവവും ഭാവവും വ്യത്യാസമൊക്കെ കണ്ടാൽ മനസ്സിലാവില്ലേ? ആ പിന്നെ നിനക്ക് കുറേ മനസ്സിലാവും, നീ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞു. അതൊന്നുമല്ല, മീനു സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അതൊന്നും അല്ലടാ, അത് അമ്മയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അവളുടെ മുഖഭാവം മാറിയതാ. പിന്നെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് സമ്മതമാണെന്ന് പറയാൻ പറ്റുമോ? അതൊക്കെ അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെ ചുമ്മാ കാണിച്ചു എന്നേ കാണുള്ളൂ. അവക്കും ആഗ്രഹം കാണൂടാ, അതവൾ മിണ്ടാത്തത് ആയിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞ് അർജുൻ ഭയങ്കര സ്വപ്നലോകത്തിങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.